കാൻസറിനെ മംമ്ത പാടി തോൽപ്പിച്ചു. ഹരിഹരൻ സംവിധാനം ചെയ്ത മയൂഖം എന്ന സിനിമയിലൂടെയാണ് Mamtha mohandas എന്ന നടി കേരള പ്രേക്ഷകരുടെ മുന്നിലെത്തിയത്. എന്നാൽ അതിലെ കഥാപാത്രത്തിന് cancer രോഗമായിട്ടാണ് മമത അഭിനയിച്ചത്. പിന്നീട് ആ രോഗം മമതയുടെ ശരീരത്തിലേക്ക് ചേക്കേറുകയായിരുന്നു. 2009 കഥ തുടരുന്നു എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോളായിരുന്നു ശ്വേതരക്തകോശങ്ങളിലുണ്ടാകുന്ന അർബുദം എന്റെ ശരീരത്തിൽ എത്തിയെന്നറിയുന്നത്. എന്നാൽ മമത അമേരിക്കയിലെ യൂണിവേഴ്സിറ്റി ഓഫ് കാലിഫോർണിയ ലോസ് ആഞ്ചലസിൽ ഒരു പരീക്ഷ ചികിത്സ സ്വീകരിച്ചു. ജീവൻ ഭീഷണിയിലാകുമ്പോൾ അതിജീവനത്തിനുള്ള അവസരം എവിടെയുണ്ടോ ആരും അത് തേടിപ്പോകും. രോഗമുണ്ടെന്ന വിവരം അറിഞ്ഞ നിമിഷം മുതൽ മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ കടന്നുകൂടാതിരിക്കാൻ മമത ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ മമത ആരോഗ്യത്തെ തിരിച്ചു കൊണ്ടുവരിക കൂടിയാണ് ചെയ്തത്. ഇത് മമതയുടെ വെല്ലുവിളിയായിരുന്നു. ഞാൻ മാനസികമായി ശക്തയായിരുന്ന കാലത്തും നിനക്കൊന്നും സാധിക്കില്ല എന്ന് പറഞ്ഞ് വേദനിപ്പിച്ച ചിലരുണ്ട്, വേണ്ടപ്പെട്ടവർ. അച്ഛനെയും അമ്മയെയുമല്ല ഉദ്ദേശിക്കുന്നത്. അവരോട് ഞാനിതാ പറയുന്നു, I am capable, I am independent, I am strong. ഈ രോഗാവസ്ഥയിൽ നിന്ന് മമത മനസ്സിലാക്കിയ പാഠം. എന്നാൽ ശരീരത്തിൽ ഇങ്ങനെയൊരു അസുഖവുമില്ല എന്ന് തന്നെ ഉറപ്പുവരുത്തി അഭിനയമേഖല നിലനിർത്തുകയും അത് ഹിറ്റാവുകയും ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ പിന്നണി ഗാനാലാപന രംഗത്തും തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ തിളക്കത്തിനിടയിൽ ഒരു സൂപ്പർ ഹിറ്റ് ഗാനവുമായി എത്തുകയാണ് മമത.
கருப்பான கண்ணழகி,
Once again.
கருப்பான கண்ணழகி, கலையான பெண்ணழகி, கனல் வீசும் காட்டழகி, இமையாலும் செண்பகமே.
ആടുപുലിയാട്ടം എന്ന സിനിമയിലെ കറുപ്പാന കണ്ണഴകി എന്ന ഗാനത്തിലൂടെ മമത മോഹൻദാസിന് ഫിലിം കോർട്ടിന്റെ സല്യൂട്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.